വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. നമ്മുടെ വീടുകളിൽ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ നമുക്ക് വളരെ ദാനമായി എന്ന് പറയാൻ തന്നെ തരത്തിൽ കിട്ടുന്ന അത് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പൂർവികരായിട്ട് ഉപാസിച്ചു കൊണ്ടുവന്ന് കുടിവെച്ച് ദൈവങ്ങളെ നമ്മുടെ സ്വന്തം ദൈവങ്ങളായിട്ട് വെച്ചിരിക്കുന്ന ഒരുപാട് ഭവനങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ പലരും ഇന്ന് നല്ല നിലയിലെത്തിയിട്ടുണ്ട്. അത് ദൈവങ്ങളില്ലേ വെച്ചിട്ടില്ലെങ്കിലും ചിലപ്പോൾ എത്തും, വെച്ചാലും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ചിലരൊന്നും ഇതിനെ വളരെയധികം ശ്രദ്ധിക്കാതെ അവഗണിച്ച് അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് വിചാരിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരിക്കും. എന്നാൽ എൻ്റെ ദൈവം എന്നുള്ള കാഴ്ചപ്പാടോട് കൂടി അത് എൻ്റെയാണ്, എൻ്റെ അച്ഛൻ്റെയാണ്, എൻ്റെ അച്ഛനായിട്ട് ആചരിച്ചിരുന്നതാണ്, മുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്, അതിന് ഞങ്ങൾ സംരക്ഷിക്കുക എൻ്റെയാണ് എന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി അതിനെ കൃത്യമായിട്ട് ആചരിക്കുന്ന കുടുംബങ്ങളുണ്ട്. അത് വെറും വിളക്കുവെപ്പ് മാത്രമല്ലാതെ അവര് നല്ല രൂപത്തിൽ അതിൻ്റെ പോരായ്മകളൊക്കെ തീർത്ത് ക്ഷേത്രാചാരത്തോടു കൂടി അതിനെ വണങ്ങുന്നവരുണ്ട്, അല്ലെങ്കിൽ ആ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, കൊണ്ട് നടക്കുന്നവരുണ്ട്. ധർമ്മദൈവങ്ങൾക്കും അവരുടേതായ ദുരിതങ്ങളുള്ളിടത്തോളം കാലം നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. കാരണം ദൈവമായാലും അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, അത് ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഒരു വിളക്ക്, നല്ലൊരു വിളക്ക് കത്തണമെങ്കിൽ അതിനൊരു കാറ്റിൻ്റെതായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവരുത്. ശക്തമായിരിക്കുന്ന ഒരു കാറ്റുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വിളക്ക് വെച്ച് കത്തിക്കാൻ പോലും പറ്റില്ല, കത്തിച്ചാലും നിൽക്കില്ല. അതേപോലെയാണ് പല കാരണങ്ങളെ കൊണ്ട് അവിടെ ദുരിതങ്ങൾ വരാം, ആ മണ്ണിലുള്ള പ്രശ്നങ്ങൾ വരാം, എതിർപ്പുകൾ വരാം, പ്രേതദോഷങ്ങൾ വരാം. അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ നമ്മൾക്ക് വരുന്ന പോലെ തന്നെ ദൈവത്തിന് വരാം. അപ്പൊ അത് നമുക്ക് എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാവണം, ഗുണം ഉണ്ടാവണമെങ്കിൽ അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നതും. ഇപ്പൊ നമ്മുടെ സ്വന്തം വലിയൊരു പള്ളിയിൽ വലിയൊരു അമ്പലം, ചോറ്റാനിക്കര നമ്മുടെ അല്ല, പക്ഷെ നമുക്ക് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാം, നമ്മുടെ വിഷമങ്ങൾ പറയാം, അതിനനുസരിച്ചുള്ളൊരു ഗുണം നമുക്കുണ്ടായിരിക്കും. അതേപോലെ പലർക്കും ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലും നമ്മൾ അതിനെ ബഹുമാനിക്കുന്നില്ല, ആചരിക്കുന്നില്ല, കൃത്യമായിട്ട് അതിൻ്റെ നേരാനേരങ്ങളിൽ ചെയ്യേണ്ടതായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. വല്ലപ്പോഴും ചെന്ന് അതിനെ കുറ്റം പറയുകയും ചെയ്യും. അതേപോലെ തന്നെ എന്താ ഒന്നും കാര്യങ്ങളും നോക്കില്ല, വിളക്ക് വെക്കില്ല, നിവേദ്യങ്ങളില്ല, മാസത്തിലോ ഇല്ല, വർഷത്തിലൊരിക്കോ ഒന്നും അവർ ചെയ്യില്ല. എന്നിട്ട് വെറുതെ കുറ്റം പറയാനായിട്ട് ചെയ്യും.
അപ്പം ഇങ്ങനൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സാധാരണ വരുന്ന തരത്തിലുള്ളതായ ദുരിതങ്ങൾ, ബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ കർമ്മദോഷങ്ങളോ ആഭിചാര ദോഷങ്ങളോ സ്ഥലപരമായിട്ടുള്ള ദുരിതങ്ങളോ ഇനിയിപ്പോൾ ശത്രു ദോഷങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ദോഷങ്ങൾ വരാം. ഈ ദോഷങ്ങൾ വരുമ്പോഴും നമ്മുടെ ധർമ്മദൈവാദികളുള്ളിടത്തോളം കാലം, അവരുടെ ശക്തി ചൈതന്യങ്ങളുള്ളിടത്തോളം കാലം പെട്ടെന്ന് ഒന്നും നമുക്ക് നമ്മുടെ ശരീരത്തിനോ കുടുംബത്തിനോ മക്കൾക്കോ നമ്മുടെ ഒരു കാര്യങ്ങൾക്കും ബാധിക്കില്ല അവർ പുറത്തുനിന്ന് വരുന്ന ദോഷങ്ങൾ. പക്ഷെ നമ്മുടെ ധർമ്മദൈവങ്ങൾ നമുക്ക് ശക്തരല്ല, നമുക്ക് രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിലോ എല്ലാം നമുക്ക് ടക്കടക്കാച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ലത് എന്നുദ്ദേശിച്ചത് അത് നല്ലതായിട്ട് വരാനുള്ള സാധ്യത ഉണ്ടാവില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എത്തണത്. നമ്മൾ ദൈവങ്ങൾ ഒരുപാടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അവർക്ക് വിളക്ക് വയ്ക്കൂല, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യില്ല. അശുദ്ധിയായിട്ടും നമുക്ക് പറ്റുന്നുണ്ട്, പറ്റുന്നതുണ്ട്, നമുക്ക് പറ്റാത്തതുണ്ട്. ഈ പറ്റാത്തത് നമുക്ക് ഒരിക്കലും പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ ദൈവങ്ങൾക്കും. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ദുരിതങ്ങളൊക്കെ തീർത്ത് നമുക്ക് നല്ലത് വരാനായിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു ദൈവം, ആ ദൈവത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉണർത്തിക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഗുണങ്ങളുണ്ടാകും. നമ്മുടെ വീട്ടിലൊരു ചിമ്മിണി വിളക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിമ്മിണി വിളക്കിൻ്റെ പ്രകാശം നമ്മുടെ വീട്ടിലുണ്ടാകും. മെഴുകുതിരി ആയാലും അതുണ്ടാവും. അല്ല, നമ്മുടെ റൂമിൽ തന്നെ രണ്ടോ മൂന്നോ ട്യൂബ് ലൈറ്റാണ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രകാശം നമ്മുടെ വീട്ടിലേക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ ദൈവങ്ങളെ അവരുടെ ദുരിതങ്ങൾ കേട്ട് മാറ്റി എത്ര നമുക്ക് നന്നാക്കാൻ നോക്കുന്നു അത്രയ്ക്കും അവരുടെ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടായിരിക്കും. അപ്പം ഇത് എങ്ങനെ പല കുടുംബങ്ങളിലും ഇപ്പോൾ വിശ്വാസമുള്ളവരുണ്ട്, വിശ്വാസമില്ലാത്തവരുണ്ട്. ആർക്കും ജീവിക്കാം. വിശ്വാസമില്ല എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റില്ല എന്നില്ല. അദ്ദേഹത്തിൻ്റെ സാഹചര്യം എന്താണ്, ജോലി കിട്ടില്ല എന്നിരിക്കില്ല, കല്യാണം കഴിക്കാതിരിക്കില്ല. എന്നാൽ പിന്നെ എന്തിനാ? പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മൾ കുടിവെച്ചിട്ടുള്ളതിനെ നമ്മൾ സംരക്ഷിക്കാൻ തയ്യാറാണ്. ഒന്നും കൊണ്ടൊന്നും വെക്കില്ല നമ്മളായിട്ട്. പക്ഷെ പൂർവികരായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഒരു ക്രിസ്ത്യൻ സഹോദരനായ ശരി അദ്ദേഹത്തിന് പള്ളിയിൽ പോകണം, അത് കൃത്യമാണ്. ഒരു മുസ്ലിം സഹോദരനായ ശരി പള്ളിയിൽ പോകണം, അവൻ്റെതായ കാര്യങ്ങൾക്കൊക്കെ അത് ശരിയാവണമെങ്കിൽ അവരെ കല്യാണമായാലും മരണമായാലും മറ്റെന്താവശ്യമായാലും അവർ പള്ളിയും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം നമുക്കും അതേപോലെ തന്നെ, അതായത് ഹിന്ദുക്കൾക്കും അങ്ങനെ ഒരു കെട്ടുറപ്പ് തീരെയില്ല. എങ്കിലും അവരുടേതായ കുടുംബത്തിലുള്ള ദൈവത്തിനെ ആ ദൈവത്തിൽ എല്ലാം സമർപ്പിച്ച് അവരുടെ മക്കൾക്കും മരുമക്കൾക്കും കുടുംബത്തിനും എല്ലാത്തിനും അവരുടേതായ ഒരു സഹായം കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു വിശ്വാസം നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെന്നെ നിലനിർത്താനായിട്ട് ശ്രമിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പം ഇങ്ങനെ ദുരിതങ്ങളൊക്കെ ആയിട്ടുള്ളവരുണ്ട് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറ്റുക. നമ്മുടെ നന്മയ്ക്കായിട്ട്, നമ്മുടെ മക്കളുടെ നല്ലതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ദൈവങ്ങളെ വിളിക്കുക, സംരക്ഷിക്കുക, അതിനെ നിലനിർത്തുക, ദൈവങ്ങളെ നിലനിർത്തുക. അവർക്ക് നിലനിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? എന്തെങ്കിലും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി നമുക്ക് അവർക്ക് ഒരു നേരം വെളുക്ക് വെക്കാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയുകയും ചെയ്യാം. ഇനി അതല്ല, ഒരു നേരം ഇവരെന്തെങ്കിലും അവർക്ക് നമ്മൾ ഒരു ദൈവത്തിനെയാണ്, ആ ദൈവത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രസാദം വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പായസം ആവട്ടെ, വേറെ എന്തൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ശരി, അതവർക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലാണോ അവരിരിപ്പ് എന്നുള്ളത് കൂടി അറിയാം. അത് അവർക്ക് അങ്ങനെ പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് നോക്കി അതിൻ്റെ ദുരിതം തീർത്തിട്ട് അവരെ നല്ല രൂപത്തിലാക്കുക, ചൈതന്യപ്പെടുത്തുക. അപ്പോൾ നമുക്കും കഷ്ടങ്ങളൊക്കെ ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ അതിനെ തട്ടിമാറ്റി നന്മകൾ നമുക്ക് വേണ്ട നല്ലതിന് ആ ഈശ്വരൻ്റെ ഭാഗത്ത് നിന്നുണ്ടാക്കി തരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.